നമ്മുടെ PAPPAYA നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് ദിവസമായി ഇപ്പം കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കഴുകി തുടച്ച് എടുത്തിരിക്കുവാണ്. നമുക്കിവനെ മുറിക്കാം. വാങ്ങിച്ചതിനെക്കാട്ടിലും പിന്നെ നല്ലതുപോലെ പഴുത്തിട്ടുണ്ട്. വാങ്ങിച്ചപ്പം കുറച്ച് പച്ചയായിരുന്നു. ആദ്യം ഈ ഈ ഭാഗം വേണ്ട, ഈ ഭാഗവും വേണ്ട. പിന്നെ ഇത് ഒത്തിരി വലുതായതുകൊണ്ട് ഞാൻ നടുവേ മുറിക്കാം. നല്ല പഴുത്താ കേട്ടോ, നല്ല പഴുത്തിട്ടുണ്ട്. ഉണ്ടേ കണ്ടോ, നല്ലതുപോലെ പഴുത്തിട്ടുണ്ടേ, നല്ലതുപോലെ പഴുത്ത്. ഇനിയിപ്പം രണ്ട് ദിവസം കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് അല്ലേ ജ്യൂസ് വരുവായി പോവും. ഇതിൻ്റെ അരി എടുത്ത് കളഞ്ഞ് തൊലിയൊക്കെ ചെത്തി എടുക്കട്ടെ. ഒത്തിരി മുല്ലപ്പൂക്കളിരുന്നു. അരി എടുത്ത് കളഞ്ഞു. ഇനി ഇത് രണ്ട് ദിവസം കൂടെ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് മുറിക്കുമ്പം മുറിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് നോക്കും കേട്ടോ. നല്ല മധുരം ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കണ്ടേ. കുഴപ്പമില്ല, നല്ല മധുരമുണ്ട്. അമ്മണിയേ എന്തുവാടി യോക്കേ വർത്താനം പറഞ്ഞവള് കേട്ടോ, എന്ത് ചോദിച്ചാലും വർത്താനം പറയും കേട്ടോ. അമ്മണിയേ വിളിച്ചപ്പോൾ വിളി കേട്ടോ കേട്ടോ. ഇതിൽ കൂടുതൽ എനിക്ക് എന്താ വേണം? ഇനി ഇവന്മാരെ എല്ലാം ഞാൻ മുറിച്ച് മുറിച്ച് കൊച്ചു കൊച്ചു പീസായിട്ട് കൺ കൊച്ചു കൊച്ചു കണ്ടെയ്നറിനകത്താക്കി ഒരാഴ്ച കഴിക്കാനുള്ളതാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റുള്ള PAPPAYAകൾ ഇതേ രീതിയിലാണ് ഞാൻ മുറിച്ച് വെക്കുന്നത്. എന്നിട്ട് കണ്ട് ഇതേപോലുള്ള കണ്ടെയ്നറിനകത്താക്കി ഒരു ദിവസം ഈ ഒരു കണ്ടെയ്നറിനകത്തുള്ളത് കഴിക്കും. അങ്ങനെ കുറേ കണ്ടെയ്നർ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇപ്പോൾ ഞാനിവിടെ അഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുള്ളൂ. നോക്കാം, കൂടുതൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അങ്ങനെ ഞാൻ ഈ കണ്ടെയ്നറിനകത്ത് ഒരു ദിവസം ഈ ഒരു കണ്ടെയ്നറിനകത്തുള്ളതാണ് കഴിക്കുന്നത്. അങ്ങനെ ഇനി കണ്ടെയ്നറിനകത്ത് നിറച്ച് വെക്കാൻ വേണ്ടി പോവാണ്. നല്ല മധുരമുണ്ട്. കഴിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ ഞാൻ എൻ്റെ ആവശ്യത്തിന് ഇന്നത്തെ ഒരു കണ്ടെയ്നർ വേണമെങ്കിൽ കഴിച്ചെന്ന് പറയാം, അതുപോലെ ഞാൻ കഴിച്ചു. ബാക്കിയുള്ളതാണ്. ഇനി ഞാനിത് കഴിക്കത്തില്ല, ഇനി നാളെ കഴിക്കത്തുള്ളൂ. നാളെ തൊട്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ കഴിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഫ്രിഡ്ജിനകത്ത് ഇത് വെക്കാൻ പോകുന്നത്. നമുക്ക് ഒന്ന് എത്ര നാൾ വേണമെങ്കിലും ഇത് ഫ്രിഡ്ജിനകത്ത് കീപ്പ് ചെയ്യാം, ഒരു കുഴപ്പം വരത്തില്ല. ഓരോ ദിവസം ഞാൻ ഓരോ കണ്ടെയ്നർ വീതം എടുത്ത് കഴിക്കും. എല്ലാ ആഴ്ചയിലും ഇതുപോലെ. ഇതിപ്പം വലുതായതുകൊണ്ട് ഞാൻ ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വാങ്ങിച്ച് ഇതുപോലെ മുറിച്ച് വെക്കും. വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ രണ്ട് ദിവസം റൂം ടെമ്പറേച്ചർ വെച്ച് ഒന്ന് പഴുപ്പിച്ചതിന് ശേഷമാണ് മുറിച്ച് വെക്കുന്നത്. അതിങ്ങനെ മുറിച്ച് കണ്ടെയ്നറിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് വെക്കുന്നത്.